Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. ഞാനിടുന്ന ഓരോ സ്റ്റോറിയും അതുപോലെ കോപ്പി ചെയ്ത് ചെയ്യുന്ന ചാനൽ ഉണ്ട്. അതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അഭിലാഷിന്റെ അടികൊണ്ട് അവശനായി വന്ന വിക്രമിനെ താങ്ങി പിടിച്ച് വേദ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് കമലം ഓടി വരുന്നുണ്ട്. അയ്യോ, എന്റെ മോൻ എന്താ പറ്റിയത്? അന്നേരം വേദ പറയുക, അത് വിക്രം ബൈക്കിൽ നിന്ന് ഒന്ന് വീണതാമേ, കാലിന് കുറച്ച് ചതവുണ്ട്. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്തിനായിരിക്കും വേദ അങ്ങനെ കള്ളം പറഞ്ഞത് എന്ന് ചിന്തിക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, വേറൊന്നും പറ്റിയില്ലല്ലോ, ഭഗവാന്റെ കൃപ കൊണ്ടാ വേറൊന്നും സംഭവിക്കാത്തത്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ താങ്ങി പിടിച്ച് വേദ മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. ഇത് കണ്ട് വിക്രം ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്? നിനക്കൊന്നും പറ്റിയില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കൊണ്ടത് നിങ്ങൾക്കാണെങ്കിലും വേദനിച്ചത് എനിക്കാ. ദർശൻ അപ്പോൾ അങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ, എനിക്കത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അതൊന്നും ചിന്തിക്കണ്ട, തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടല്ല ഞാൻ അത്രയും വേദന സഹിച്ച് അവരുടെ അടി കൊണ്ടത്. നിനക്ക് തന്ന വാക്ക് ഇതും തെറ്റിക്കാൻ പാടില്ല എന്ന് മനസ്സിലുണ്ടായിരുന്നു. അല്ലായിരുന്നെങ്കിൽ അവരൊന്നും ജീവനോടെ പോവില്ലായിരുന്നു. അപ്പോഴേക്കും കമലം ചായയുമായി വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. വിക്രമിന്റെ അരികിലിരുന്ന് വിഷമത്തോടെ പറയുക, ഇന്ന് ഇനി എങ്ങോട്ടും പോണ്ട, മാല ഇട്ടത് കൊണ്ടായിരിക്കും മറ്റെന്തോ സംഭവിക്കേണ്ടത് ഇങ്ങനെ അങ്ങ് പോയത്. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. അന്നേരം വേദ കാലിൽ പുരട്ടാനായി ഓയിൽമെന്റ് എടുത്തു കൊടുക്കുക. വിക്രം അത് മേടിക്കുന്നുണ്ട്. വേദ നേരം പോകാൻ നേരം വിക്രം ചോദിക്കുക, നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? വേദ പറയുന്നുണ്ട്, പോണം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. നേരം വേദയുടെ വിഷമം കണ്ട് വിക്രമിന് സന്തോഷവും സങ്കടവും വരുന്നുണ്ട്. തന്നെ ഓർത്ത് കരയാനും വിഷമിക്കാനും അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ വേദയും തനിക്കുണ്ടെന്ന ചിന്ത വിക്രമിന്റെ മനസ്സിലാതെ കൊള്ളുന്നുണ്ട്. ദേഷ്യത്തോടെ അന്നേരം അഭിലാഷിനെയും കൂടെ ഉള്ളവരെയും കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസ വിക്രമിനെ അഭിലാഷും കൂട്ടരും വലിയ ചർച്ച കാര്യം ആരോ വന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് സുധ പറയുക, വിക്രമിനെ കൊല്ലാനായിരിക്കും ശ്രമിച്ചത്, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അത്ര തന്നെ. അവന് വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ ചേട്ടാ? ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, അഭിലാഷിനെ ആരോ പറഞ്ഞു ചെയ്യിച്ചതാ. അത് ചിലപ്പോൾ വേദയുടെ ഏട്ടൻ ശ്രീകാന്ത് ആയിരിക്കും, അല്ലെങ്കിൽ എം എൽ എ വാസവൻ. അന്നേരം സുധ പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ അയാൾ വന്നിരുന്നില്ലേ, ആ വേദയുടെ ചേട്ടൻ ശ്രീകാന്തോ? നിങ്ങള് വിക്രമിനെതിരെ നിൽക്കാത്തത് കൊണ്ട് ഇവിടുന്ന് പോവുകയും ചെയ്തു. ഇനി ചിലപ്പോൾ അയാളായിരിക്കും ആ അഭിലാഷിനെ കൊണ്ട് വിക്രമിനെ തല്ലിച്ചത്. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, അത് ശരിയാ, വിക്രമിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന ചിന്തയോടെ നടക്കുക ആ ശ്രീകാന്ത്. അതിനുവേണ്ടി അയാൾ എന്തും ചെയ്യും. അനിയത്തിനെ സ്വന്തമാക്കാനായി വിക്രമിനെ കൊല്ലാനും അവൻ മടിക്കില്ല. എന്തായാലും ഇത് വെച്ചൊരു കളി കളിക്കണം. വിക്രമിനെയും വേദേനെയും തമ്മിൽ തെറ്റിക്കാൻ ഇത് നല്ലൊരു അവസരമാ. എന്തായാലും വിക്രം ഇങ്ങോട്ട് വരില്ല, ഞാൻ അവനെ ഒന്ന് അങ്ങോട്ട് പോയി കാണട്ടെ. പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ സുധയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് സുധയും ചിരിക്കുക. വേദ ഓഫീസിൽ പോകാനായി റെഡിയായി വിക്രമിന്റെ അരികിലോട്ട് വരുക. അന്നേരം വിക്രം കിടക്കുന്നുണ്ട്. വിക്രമിന്റെ അരികിലോട്ട് ഇരിക്കുക. ഇത് കണ്ട് വിക്രം എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട്. വേദേനെ കണ്ണെടുക്കാതെ നോക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നേ? അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു, എന്താ മതിയോ? ഇത് കേട്ട് ചെറു ചിരിയോടെ വേദ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും നിങ്ങൾ സമ്മതിച്ചല്ലോ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്. അന്നേരം വിക്രം വേദയെ ദേഷ്യത്തോടെ നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് പുറത്തോട്ടൊന്നും പോണ്ട, വയ്യാത്തതല്ലേ, റെസ്റ്റ് എടുക്ക്, ഞാനിന്ന് ഓഫീസിൽ പോയിട്ട് വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിന്ന് എങ്ങോട്ടും പോകുന്നില്ല, കാല് നല്ല വേദനയുണ്ട്, വൈകിട്ട് അമ്പലത്തിൽ പോണം. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക. അന്നേരം അവിടേക്ക് ശ്രീകാര്യം ശ്രീനിവാസൻ വരുന്നുണ്ട്. അന്നേരം മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. കമലം അന്നേരം മാഷിന്റെ അരികിലിരിക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ട് സുധാകരൻ മാഷ് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വിക്രമിനെ വീണ്ടും തെറ്റായ വഴിയിൽ കൊണ്ടുപോകുന്ന അയാളോട് വല്ലാത്ത ദേഷ്യം തോന്നുക. മാഷിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയാ? അന്നേരം മാഷ് ചോദിക്കുക, നിങ്ങൾ എന്തിനാ അവനെ അന്വേഷിക്കുന്നത്? അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രം മലയ്ക്ക് മാല ഇട്ടേക്കുക, ദയവ് ചെയ്ത് അവന്റെ വ്രതം നിങ്ങളായിട്ട് തെറ്റിക്കരുത്, അവനെ വെറുതെ വിടണം, അവനെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം കാണും, അതിനല്ലേ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ അതിനൊന്നും വന്നതല്ല. വിക്രമിനെ രാവിലെ ആരെല്ലാമോ ചേർന്ന് തല്ലിയെന്ന് കേട്ടു, അഭിലാഷം കൂട്ടരുമാണെന്നാ തോന്നുന്നേ, അവനെ ഒന്ന് കാണാൻ വന്നതാ ഞാൻ, കണ്ടിട്ട് ഉടനെ പൊക്കോളാം. ഇത് കേട്ട് മാഷും കമലും അമ്പരപ്പോടെ പരസ്പരം നോക്കുന്നുണ്ട്. കമലൻ ചോദിക്കുക, നിങ്ങളോട് ആര് പറഞ്ഞു വിക്രം ബൈക്കിൽ നിന്ന് വീണതല്ലേ, വിക്രമിനെ ആരും തല്ലിയിട്ടില്ല. ഇത് കേട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഞാനെന്തിനാ കള്ളം പറയുന്നേ, വിക്രം അങ്ങനെയാണോ നിങ്ങളോട് പറഞ്ഞത്? നേരം ഏതാ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനെന്നാ പോവാ. മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന നേരം ശ്രീകാര്യം ശ്രീനിവാസൻ മാഷും കമലവും സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, ദേ നിങ്ങളുടെ ശ്രീകാര്യം ശ്രീനിവാസൻ, അയാൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിക്രം അതേ എഴുന്നേക്കുന്നുണ്ട്. പുറത്തോട്ട് വന്ന് സാറെന്ന് വിളിക്കുക. അന്നേരം വിക്രമിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, ഞാൻ നിന്നെ കാണാൻ വന്നതാ. അന്നേരം പതിയെ നടന്ന് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കൂടെ വേദയും. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഇങ്ങോട്ട് വന്നത്? അന്നേരം വേദ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്, ഞാൻ നിന്നെ കാണാൻ വന്നതാ, രാവിലെ നിന്നെ അഭിലാഷും കൂട്ടരും തല്ലിയെന്നറിഞ്ഞു, അവരുടെ ഉദ്ദേശം നിന്നെ കൊല്ലാനായിരുന്നു, അതും ഞാൻ അറിഞ്ഞു. ഇത് കേട്ട് വിക്രം കമലത്തിനെയും മാഷിനെയും നോക്കുക. വിഭ്രമത്തോടെ കമലം നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, സാറിനെ ഫോൺ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ അവനിൽ നിന്നും രക്ഷപ്പെട്ടത്? അത് ദർശൻ സാറ് ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നു. അന്നേരം വേദ പറയുക, നിങ്ങൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? വിക്രമിനെ ആരെങ്കിലും തല്ലിയാലും ഉപദ്രവിച്ചാലും നിങ്ങൾക്ക് എന്താ, നിങ്ങൾ ഇവിടുന്ന് പോണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിർത്തുവേദേ, ഇനി ഒരക്ഷരം മിണ്ടരുത്. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ വേദയോട് പറയുന്നുണ്ട്, ഇന്നലെ കുട്ടിയുടെ ഏട്ടൻ എന്റെ വീട്ടിൽ വന്നിരുന്നു, ശ്രീകാന്ത് എന്നെ കൂട്ടുപിടിച്ച് വിക്രമിനെ തോൽപ്പിക്കാൻ, വിക്രമിന്റെ ജീവൻ അപകടത്തില, കുട്ടിയുടെ ഏട്ടൻ എന്തും ചെയ്യാൻ മടിക്കില്ല, അത്രയ്ക്കും പകയുമായി നടക്കുക വിക്രമിനോട്. ഇത് കേട്ട് വേദ അയാളോട് പറയുന്നുണ്ട്, അതിനേക്കാൾ വലിയ ശത്രുവ വിക്രമിന്റെ കൂടെ നിഴലായി കൂടിയിരിക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് വിക്രമിനെ വെച്ച് പല ലക്ഷ്യങ്ങളും ഉണ്ട്, അതിനിനി വിക്രമിനെ കിട്ടില്ല, അതിനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്, അധികം വൈകാതെ ഇതെല്ലാ പേരും അറിയും. പിന്നെ എന്റെ ഏട്ടന്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം, വിക്രമിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ആശങ്കപ്പെടേണ്ടതില്ല, പറഞ്ഞു തീർന്നെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം ഒന്നും മിണ്ടാതെ കമലവും മാഷും ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനോട് പറയുക, എന്നാ ഞാൻ ഇറങ്ങുക, അന്നിനെ വിളിച്ചോളാം. അന്നേരം വിക്രം ശരിയെന്ന് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ശ്രീകാര്യം ശ്രീനിവാസൻ അവിടുന്ന് പോവുക. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, സാറ് പറഞ്ഞത് കേട്ടോ, നിന്റെ ഏട്ടൻ തന്നെയായിരിക്കും അഭിലാഷിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അന്നേരം കമലം വിഷമത്തോടെ പറയുക, എന്തൊക്കെയാ സംഭവിക്കുന്നത്? എന്റെ മോനോട് എന്തിനാ എല്ലാവർക്കും ഇങ്ങനെ ശത്രുത? ശ്രീകാര്യം ശ്രീനിവാസന്റെ വാക്കും കേട്ട് തല്ലാനും കൊല്ലാനും ഇറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇതെല്ലാം. മോളുടെ ഏട്ടനോട് പറയണം വിക്രമിനെ ദ്രോഹിക്കരുതെന്ന്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഞാൻ ഏട്ടനോട് സംസാരിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. വേദ ഓഫീസിൽ പോയിട്ട് ദർശനുമായി സംസാരിക്കുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസൻ വന്നതും ശ്രീകാന്തുമായി സംസാരിച്ചെന്നു. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, ആ എം എൽ എ വാസവനെ കൂട്ടുപിടിച്ച് ശ്രീയേട്ടൻ ഇതെല്ലാം ചെയ്യുന്നതായിരിക്കാം. വിക്രമിനെ തകർക്കാനാണ് ശ്രീയേട്ടന്റെ ഉദ്ദേശം. ഞാനെന്തായാലും എന്റെ അച്ഛനെ വിളിച്ച് പറയണം, ശ്രീയേട്ടനെ ഒന്ന് ശ്രദ്ധിക്കാൻ, പറഞ്ഞ് മനസ്സിലാക്കാൻ. വിക്രമിന്റെ ജീവൻ ഇപ്പൊ അപകടത്തില. ഇത് കേട്ട് വേദയ്ക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോവുക. അന്നേരം ശങ്കരനെ വിളിച്ച് ഇതാ ഇതെല്ലാം പറയുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന ശ്രീകാന്തിനോട് ശങ്കരൻ ചോദ്യം ചെയ്യുന്നുണ്ട്, അഭിലാഷിനെ കൊണ്ട് വിക്രമിനെ തല്ലിച്ചത് നീയാണോ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. വിഭ്രമത്തോടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കറിയില്ല അച്ഛ, അച്ഛനോടാരാ ഇതൊക്കെ പറഞ്ഞത്? അവനൊരു ഗുണ്ടയാ, അതുകൊണ്ട് തന്നെ അവൻ ഒത്തിരി ശത്രുക്കൾ കാണും. അതിനെ അച്ഛനെന്തിനാ എന്നെ പറയുന്നത്? ഇത് കേട്ട് ശങ്കരൻ പറയുക, ഇതിന് പിന്നിൽ നീയാണെന്നറിഞ്ഞ നീ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. എന്റെ വാക്ക് ധിക്കരിച്ച് നീ എന്തെങ്കിലും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ എന്ത് വേണോന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നീ ഇടവരുത്തരുത്. വാണിംഗ് പോലെ ശങ്കരൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ചെറിയ പരിഭ്രമത്തോടും ദേഷ്യത്തോടും അവിടെ നിന്നും പോവുക. അങ്ങനെ ശ്രീകാന്തും എം എൽ എ വാസവൻ വീണ്ടും പരസ്പരം കണ്ടുമുട്ടുന്നുണ്ട്. എം എൽ എ വാസവൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അവന് ഒടുക്കത്തെ ആയുസ, എത്ര തവണ അവൻ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയി, ഇനി ഒരിക്കൽ കൂടി അവൻ രക്ഷപ്പെടാൻ പാടില്ല. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ എന്നെ സംശയമുണ്ട്, എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് പുറത്താരും അറിയാൻ പാടില്ല, അച്ഛൻ അറിഞ്ഞ പിന്നെ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഇത് കേട്ട് എം എൽ എ വാസവൻ പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ താൻ കേട്ടാ മാത്രം മതി. വിക്രം മലയ്ക്ക് പോകുന്നതിന് മുന്നേ തന്നെ അവൻ തീർന്നിരിക്കണം. അങ്ങനെ വിക്രമിനെ ചതിയിൽ വീഴ്ത്താനായി കൊല്ലാനായി വീണ്ടും പദ്ധതികൾ ശ്രീകാന്തും എം എൽ എ വാസവനും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. എം എൽ എ വാസവൻ പറഞ്ഞതനുസരിച്ച് ശ്രീകാന്ത് കുറെ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്ത് വേദ ഓഫീസിൽ നിന്നും തിരിച്ചു വരുമ്പോ ഓട്ടോ തടഞ്ഞു നിർത്തി വേദേനെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. സുരക്ഷിതമായ ഒരു വീടിനുള്ളിൽ പൂട്ടിയിടുന്നുണ്ട്. അന്നേരം വേദ ഒച്ച വെക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാ, എന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്നത്? അന്നേരം വേദയുടെ അരികിലോട്ട് എം എൽ എ വാസവൻ വരുന്നുണ്ട്. ദേഷ്യത്തോടെ വേദ അയാളെ നോക്കുക. അന്നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, എന്താ പേടിയാണോ അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണന്? എവിടെ നിന്റെ ഭർത്താവ്? വിളിച്ചു പറയട്ടെ, നിന്നെ വന്ന് രക്ഷിക്കാൻ ഓടിയെത്തും. ചിരിച്ചുകൊണ്ട് വേദയോട് ചോദിക്കുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉദ്ദേശം വിക്രമാണെന്ന് എനിക്കറിയാം. വിക്രമിന് എന്തെങ്കിലും പറ്റിയോ തന്നെ ഒന്നും വെറുതെ വിടില്ല. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീകാന്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വേദയുടെ വാക്കുകൾ കേട്ട് നിൽക്കുക. അന്നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, വിക്രമിനെ വിളിക്കാം. കോള് സ്പീക്കറിൽ ഇടുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്കിൽ പോകുന്നുണ്ട്. കോള് കണ്ട് വിക്രം ഫോൺ എടുക്കുക. അന്നേരം ഉടനെ എം എൽ എ വാസവൻ പറയുക, എന്നെ മനസ്സിലായോ? ഞാൻ എം എൽ എ വാസവൻ. എന്റെ ഭാര്യ വേദ ഇപ്പോ എന്റെ അടുത്തുണ്ട്. നിനക്ക് അവളോട് സംസാരിക്കണോ? ഇത് കേട്ട് പേടിച്ചതുപോലെ വിക്രം പറയുന്നുണ്ട്, വേദയോ? അന്നേരം ഉടനെ വേദയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം നിങ്ങൾ പേടിക്കണ്ട, എനിക്കൊന്നുമില്ല. ഇയാൾ എന്നെ പിടിച്ചുകൊണ്ട് വന്ന് ഒരു മുറിക്കൽ കെട്ടിയിട്ടിരിക്കുക. ഇയാളുടെ ഉദ്ദേശം നിങ്ങളാ. അന്നേരം ഉടനെ M L A Vasavan phone പിടിച്ചു മേടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, വേദയെ നിനക്ക് കാണണ്ടേ? എന്നാ ഞാൻ പറയുന്നിടത്ത് നീ ഇപ്പോ വരണം, എന്നാ നിനക്ക് ഇവളെ കൊണ്ടുപോവാ. ഇത് കേട്ട് വിക്രം ദേഷ്യം അടക്കാനാവാതെ പറയുക, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച നിന്നെയൊന്നും വെറുതെ വിടില്ല. എവിടെയാന്ന് പറയടാ. ഈ വിക്രം അവിടെ വന്നിരിക്കും. അവൾക്കൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. നിന്നെയൊന്നും എനിക്ക് പേടിയില്ലടാ. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ പറയുന്നുണ്ട്, അപ്പോൾ ഭാര്യയോട് നിനക്ക് സ്നേഹമുണ്ട്, എന്നിട്ടാണോ അവളോട് നീ ഒരു സ്നേഹവും കാണിക്കാത്തത്? ഇത് കേട്ട് ദേഷ്യത്തോടെ വേദ എം എൽ എ വാസവനെ നോക്കുന്നുണ്ട്. നേരം വരേണ്ട സ്ഥലം അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിക്രം അന്നേരം ഫോൺ കട്ട് ചെയ്ത ശേഷം അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക്, ഇതേ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എം എൽ എ വാസവൻ വേദയോട് പറയുന്നുണ്ട്, നീ എന്ന് വെച്ച അവന് ജീവന, അവന്റെ ജീവൻ കളഞ്ഞല്ലേ എന്നെ രക്ഷിക്കാൻ അവൻ വരുന്നത്. അവനെ ഇവിടെ വരുത്തിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. മോൾ എന്നോട് ക്ഷമിക്കണം. അന്നേരം ദേഷ്യത്തോടെ വേദ പറയുന്നുണ്ട്, വിക്രമിനെ നിങ്ങൾ തൊടില്ല, വിക്രമിനെ ഭഗവാൻ രക്ഷിക്കും. ഇത് വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് എം എൽ എ വാസവൻ പോവുക. കടച്ച് ഉമ്മ പൂട്ടുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിനോട് എം എൽ എ വാസവൻ പറയുന്നുണ്ട്, വിക്രം ഇപ്പൊ വരും, ഒരിക്കലും വേദേനെ വിക്രം കാണാൻ പാടില്ല. എന്റെ പയ്യന്മാര് അവനെ തീർത്തോളും. അന്നേരം ശ്രീകാന്തും എം എൽ എ വാസവൻ ഇരിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും വിക്രമിന് രക്ഷയില്ല എന്ന് അവർ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ഇന്നത്തോടെ വിക്രമിന്റെ കഥ കഴിക്കാമെന്ന ചിന്തയോടെ വിക്രമിനെയും കാത്ത് ശ്രീകാര്യം ശ്രീനിവാസനും ശ്രീകാന്തും കുറെ ഗുണ്ടകളും വിക്രമിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിഷമിച്ചിരിക്കും.